Hello, good morning. Rajitha Balu ആണേ. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നേ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഗാർഡൻ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോയപ്പോൾ കണ്ട ഈ ഒരു കാഴ്ച നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ കാണുന്ന ചെടി ഉണ്ടല്ലോ, ഇത് നിറയെ കാണുന്നത് മതിൽ പച്ച എന്ന് പറയുന്ന ചെടിയാണ് കേട്ടോ. നമ്മൾ മതിലുകളിലും ഒക്കെ ഇതുപോലെ കണ്ടിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ ചില വീടുകളുടെ പഴകി തുടങ്ങിയിട്ടുള്ള ഇതുപോലെ എന്താ പറയുക ഈർപ്പം നിലനിൽക്കണ തറയുടെ സൈഡുകളിലോ ഒക്കെ നമ്മൾ ഇത് ധാരാളം കണ്ടിട്ടുണ്ട്. ഇതിനെ ചിലവർ പരിപ്പ് ചെടിയെന്നും പറയും കേട്ടോ. ഇലകൾ വട്ടം വട്ടമായിട്ട് ഒരു പരിപ്പിൻ്റെ മണികളോട് സാദൃശ്യം ഉള്ളത് കൊണ്ടാവാം അങ്ങനെ പറയണത് കേട്ടോ. പരിപ്പ് ചെടിയെന്ന് പറയും. ഇതിനെ പീലിയ മൈക്രോഫില്ല അല്ലെങ്കിൽ പൈലിയ മൈക്രോഫില്ല എന്ന പേരുണ്ട് കേട്ടോ. അപ്പോഴേ ഇത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. അപ്പോൾ ഞാനൊന്ന് സെർച്ച് ചെയ്തു കേട്ടോ ഗൂഗിളിലേ. അപ്പോൾ ഇതിന് ഭയങ്കര ഡിമാൻഡ് അത്രേ. 250-നും 300-ൻ്റെ ഇടയിൽ വില വരുന്നുണ്ട് ഒരു ചെറിയ തണ്ടിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്തുകൊണ്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഹാങ് ചെയ്തിട്ടൂടെ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. നല്ല ഭംഗി, നന്നായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അത് കണ്ടില്ലേ? അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കെയറിങ് വേണ്ട. ഇത്രയും ഉഷ്ണത്തിൽ പോലും, അതായത് ഇത്രയും ചൂടിൽ പോലും ഇത് നല്ല പച്ചപ്പിലും നല്ല കരുത്തിലുമാണ് കേട്ടോ ഇവിടെ മുഴുവൻ നിൽക്കണത്. ചെറിയൊരു ഈർപ്പത്തിൻ്റെ അംശം കിട്ടിയാൽ മതി ഇവയ്ക്ക് വളരാനായിട്ട് കേട്ടോ. അതുപോലെ ഇനിയിപ്പോൾ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ശരിക്കും എന്താ പറയുക, സ്കോപ്പുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഓൺലൈനിൽ വേണമെങ്കിൽ ഇത് കച്ചവടം ചെയ്യാം. എനിക്ക് ഓൺലൈൻ കച്ചവടം അറിയാത്ത കാരണമാണ് കേട്ടോ. അല്ല, ഞാൻ തമാശ പറഞ്ഞതല്ല. ശരിക്കും നമുക്കിത് ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. ഈ terrarium ഒക്കെ ഇപ്പോൾ ഈ ഒരു കൊറോണയ്ക്ക് ശേഷം കൂടുതൽ ആളുകൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യണവരുണ്ട്. ചിലവർ അതൊരു പാഷൻ പോലെ ഉണ്ടാക്കി അവരവരുടെ വീടുകളിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ടെറാറിയത്തിലൊക്കെ അധികം യൂസ് ചെയ്യണ, ആ ബൗളുകളിലൊക്കെ യൂസ് ചെയ്യണ ഒരു ചെടിയും കൂടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇപ്പോൾ വിദേശങ്ങളിലൊക്കെ ഇത് വളരെ ഡിമാൻഡാണ്. അവരൊക്കെ ഒരുപാട് ടെറേറിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ആയിരിക്കാം ഇത്രയും വില വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരാം. അപ്പോൾ ഈ ഒരു ഭംഗിയുള്ള കാഴ്ച കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഈ വീഡിയോ ഇന്ന് ചെയ്തത്. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയാമെങ്കിൽ, അതായത് ഇതിന് ഒരു ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ വേറെ പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നത് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കമൻ്റായിട്ടേ. അപ്പോൾ പിന്നെന്താണ് പറയാനുള്ളത്? വേറെ ഒന്നുമില്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണല്ലോ. അപ്പം നമുക്ക് എല്ലാവട്ടും പറയണ പോലെ ഞാൻ പറയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ആ ഓപ്ഷനിൽ, ആ ബെല്ലിൽ അടിച്ചിട്ട് ഓൾ എന്ന ഓപ്ഷനിലും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. ആ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനനുസരിച്ച് വീഡിയോസ് കാണണം. ഇനി നോട്ടിഫിക്കേഷൻ വന്നില്ല എങ്കിലും ഒന്ന് സെർച്ച് ചെയ്ത് കാണാനും മറക്കരുതേ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് എടുത്തിട്ട് പറക്കിയിട്ട് എൻ്റെ ഒരു കുഞ്ഞു പോട്ടിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ സെറ്റ് ചെയ്ത ദിവസത്തെയാണ്. അതിനുശേഷം ഇപ്പോൾ ഞാൻ വെള്ളമൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ അത് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.